ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞു മുതൽ മരിച്ചു കഴിഞ്ഞ് ആത്മാവായ രൂപത്തിൽ പോലും മനുഷ്യനാശ്വാസം നൽകാൻ കഴിയുന്ന ഏക ഈശ്വര സങ്കല്പമാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ സങ്കല്പം, സുബ്രഹ്മണ്യ ഭഗവാൻ. പക്ഷെ ഒരു ദേശത്തൊരു സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടായാൽ എന്താണ് ആ നാട്ടിലെ ഗുണം? അത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. സുബ്രഹ്മണ്യ ഭഗവാന് അമ്മ പാർവതിദേവി ഒരു വരം കൊടുത്തു. നിന്റെ അടുത്ത് പെൺകുട്ടികൾ വന്ന് പ്രാർത്ഥിച്ചാൽ ആ പെൺകുട്ടികൾ അഴകുള്ള ഏത് പുരുഷനാലും ആഗ്രഹിക്കുന്ന സുന്ദരികളായി തീരാനും അവർ നല്ല കന്യകകളായി തീരാനും അനുഗ്രഹം കൊടുക്കാൻ സുബ്രഹ്മണ്യ നിനക്ക് അനുഗ്രഹം തരികയാണ്. അതുകൊണ്ട് കൊച്ചു പെൺകുട്ടികളുള്ള അമ്മമാര് പെൺകുട്ടികളെ കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വരും. കാര്യം സുബ്രഹ്മണ്യ സ്വാമി അനുഗ്രഹിച്ച പിന്നെ ആ പെൺകുട്ടി നല്ല അഴകുള്ള കുട്ടിയാവും, ഏത് പുരുഷനും കണ്ടാൽ ആഗ്രഹമുള്ള കുട്ടിയാവും. ആ കുട്ടി വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഒരു ഭാര്യയായി തീരും. അതുകൊണ്ടാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പെൺകുട്ടികളെ കൊണ്ട് അമ്മമാർ വരുന്നത്. രണ്ടാമതായി പാർവതിദേവി മകനൊരു അനുഗ്രഹം കൊടുത്തു. മോനെ സുബ്രഹ്മണ്യ, നിനക്ക് അവൻ അനുഗ്രഹം തരികയാണ്. ഒരു ഗർഭിണി നിന്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ചാൽ നിന്റെ വയറ്റിലെ കുട്ടി ഒരു ഛിദ്രവും ഉണ്ടാവാതെ ജനിച്ച് ആരോഗ്യമുള്ള പുരുഷനോ സ്ത്രീയോ ആയി തീരാൻ നിനക്ക് ഞാൻ അനുഗ്രഹം തരികയാണ്. അതുകൊണ്ട് ഒരു നാട്ടിൽ സ്ത്രീകൾ ഗർഭിണികളായാൽ ഏറ്റവും അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എവിടാൻ തപ്പും. കാറ് വിട്ടവിടെ പോ, അവിടെ ചെന്ന് പ്രാർത്ഥിക്കും. സുബ്രഹ്മണ്യ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ആ ഗർഭം ഒരിക്കലും ഛിദ്രപ്പെടുകയില്ല. ആ കുട്ടി ആരോഗ്യമുള്ള കുട്ടിയായി ജനിച്ച് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും യൗവനത്തിൽ ഓജസ്സും തേജസ്സുള്ള കുട്ടിയായി തീരും. അതുകൊണ്ട് ഗർഭിണികൾ എപ്പോഴും തേടി വരുന്നത് ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ നാടിന്റെ ഭാഗ്യം നോക്കിയേ, ഈ നാട്ടിൽ തന്നെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പെൺകുട്ടികളുള്ള അമ്മമാർക്ക് എളുപ്പത്തിലൂടെ വരാം, ഗർഭിണികൾക്ക് എളുപ്പത്തിലൂടെ ഒന്ന് പ്രാർത്ഥിക്കാം. വളരെ ശ്രദ്ധേയമായിട്ടാണ് കൊടുത്തത്. സുബ്രഹ്മണ്യസ്വാമിയുടെ അച്ഛൻ പരമശിവൻ പറഞ്ഞോ, സുബ്രഹ്മണ്യ, നിനക്ക് ഞാൻ വരം തരികയാണ്. നീ ഭൂതഗണങ്ങളുടെ രാജാവാണ്. ഏത് ഭൂതത്തെയും പ്രേതത്തെയും അമർച്ചയാനുള്ള കഴിവ് നിനക്ക് ഞാൻ തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നീ ഒരു മയിലിന്റെ പുറത്തിരിക്കണം. ഈ ഭൂതോ പ്രേതോ പറന്നങ്ങ് പോയാൽ ഓടിച്ചിട്ട് പറന്നതിനെ പിടിക്കണം. അത് താഴെ കൂടെ നടക്കുന്ന മൃഗത്തിന്റെ സൈഡിൽ ചെന്നാൽ പറ്റുമോ? പറ്റിയല്ല. അതുകൊണ്ട് മയിലിനെ വാഹനമായി കൊടുത്തു. ഭൂതോ പ്രേതോ പോയാൽ മയിലിന്റെ പുറത്ത് സുബ്രഹ്മണ്യ സ്വാമി പറന്നു ചെല്ലും. പറന്നു ചെന്ന് ഭൂതത്തെ പിടിച്ച് അവനെ കണ്ടെയ്ൻ ചെയ്യും.
നമ്മുടെ ആരുടെയെങ്കിലും വീടുകളിൽ ഒരു ഭൂതപ്രേത പിശാച് ബാധയുണ്ടായാൽ നമ്മൾ ആദ്യം പോകുന്നത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. അവിടെ ചില നിവേദ്യങ്ങളെ കൊടുത്തു കഴിയുമ്പം ഈ ഭൂതത്തെയും പ്രേതത്തെയും കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പൂജാരിമാർക്ക് ഈ ഭൂതങ്ങളെയും പ്രേതങ്ങളെയും കൺട്രോൾ ചെയ്യാനുള്ള കഴിവുള്ള മന്ത്രമുണ്ട്, മൂലമന്ത്രമുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയിലെ പൂജാരി വന്നിട്ട് ആ മന്ത്രം പ്രയോഗിക്കുമ്പോൾ ആ ഭൂതത്തെയും പ്രേതത്തെയും അമർച്ച ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നാടിനെ ഭൂതപ്രേത പിശാചുക്കളിൽ നിന്ന് മോചിപ്പിക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ കഴിവാണ്. ഇനി പെൺകുട്ടികളെ സുന്ദരികളാക്കാൻ കഴിയുന്ന സുബ്രഹ്മണ്യ സ്വാമിക്ക് കൊടുത്ത വാഹനമോ മയിലാണ്. മയില് അതിൻ്റെ പീലികൾ വിടർത്തി ഇങ്ങനെ ആടുമ്പോൾ ആ മയിലുടെ സൗന്ദര്യം കാണാൻ എല്ലാവരും അത് നോക്കി നിൽക്കും. അപ്പോൾ ആ മയിൽ തൻ്റെ മയിൽപ്പീലികൾ വിടർത്തി ആടുമ്പോൾ സൗന്ദര്യം കാണാൻ വരുന്ന ജനങ്ങളെപ്പോലെ ആ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്ന പെൺകുട്ടികൾക്ക് ആരാലും ആകർഷിക്കപ്പെടുന്ന സൗന്ദര്യം ഉണ്ടാവും. വളരെ രസകരമാണ് ആ സങ്കല്പം. അതുകൊണ്ട് സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധന വളരെ പ്രത്യേക രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നാടിന് തന്നെ അഭിമാനം തരുന്ന ഒന്നാണ് ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ആ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യസ്വാമി ആരാണ്? സുബ്രഹ്മണ്യസ്വാമിയെ പറ്റി പുരാണ നിഘണ്ടുവിൽ നാൽപ്പത്തെട്ട് കഥയുണ്ട്. ഓരോ കഥയും എടുത്തതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. അപ്പോഴാണ് സുബ്രഹ്മണ്യസ്വാമി ആരാണ് എന്ന് മനസ്സിലാവുന്നത്. സുബ്രഹ്മണ്യ സഹസ്രനാമം വായിച്ചിട്ട് സുബ്രഹ്മണ്യസ്വാമി ആരാണ് എന്ന് മനസ്സിലാക്കണം. സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ വളരെ ഒരു പ്രത്യേകതയുണ്ട്. ഗണപതി ഭഗവാന്റെ ക്ഷേത്രങ്ങൾ അഫ്ഗാനിസ്ഥാൻ തൊട്ടങ്ങ് ഇന്തോനേഷ്യ വരെ പരന്നു കിടക്കുകയാണ്. പരമശിവന്റെ ആരാധനാലയങ്ങൾ അങ്ങ് റഷ്യയും യുക്രൈൻ തൊട്ട് ശിവക്ഷേത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ശിവലിംഗ പ്രതിഷ്ഠയുള്ളത്. ചൈനയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നാൽപ്പത്താറ് രാജ്യങ്ങളിൽ ശിവലിംഗ പ്രതിഷ്ഠയും ശിവക്ഷേത്രവും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധന തെക്കേ ഇന്ത്യയുടെ ഒരു പ്രത്യേകതയാണ്. തെക്കേ ഇന്ത്യയുടെ ആ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രം പഴനിയാണ്. തമിഴന്മാരുടെ വായിൽ ഈ ഴകാരം കൊള്ളാത്തവൻ പളനി എന്ന് പറയും. പളനി. പഴനിയിലെ പ്രസിദ്ധമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പണിഞ്ഞത് ഭോഗർ എന്ന് പറയുന്ന സിദ്ധനാണ്. പതിനെട്ട് സിദ്ധന്മാരിൽ മൂന്നാമത് സിദ്ധനാണ് ഭോഗർ. ഈ ഭോഗര് തമിഴ്നാട്ടിൽ നിന്ന് പോയി ചൈനയിൽ ചെന്ന് അവിടെ ക്ഷേത്രം ഉണ്ടാക്കി. ചൈനയിലെ കാന്റണിലെ പ്രസിദ്ധമായ ക്ഷേത്രം ഭോഗർ ഇവിടുന്ന് പോയി പണിഞ്ഞു കൊടുത്താണ് ചൈനയിലെ. താവോയിസത്തിന്റെ ഉത്ഭവത്തിന്റെ ഭാഗമായിട്ടുള്ള പല വിശ്വാസങ്ങളും ഭോഗര് ചൈനയിൽ കൊടുത്താണെന്നാണ് ചരിത്രം. ഞാനങ്ങോട്ട് കയറുന്നില്ല. അപ്പോൾ പഴനിയിലെ ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളും ഗർഭിണികളും പെൺകുട്ടികളെ കൊണ്ട് അമ്മമാരും ഒക്കെ പഴനി ക്ഷേത്രത്തിൽ പോകും. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധേയമായൊരു സിസ്റ്റമുണ്ട്. അതാണ് കാവടിയാട്ടം.
ഭക്തൻ അല്ലെങ്കിൽ ഭക്ത കഴുത്തിന് കുറുകെ ഒരു കമ്പ് വെച്ചിട്ട് ആ കമ്പിന് രണ്ടറ്റത്തും ഓരോ കാവടി തൂക്കിയിടും. ഒരു ചെറിയ ഒരു ഒരു ലോട്ട പോലൊരു സാധനം തൂക്കിയിടും. എന്നിട്ട് അതിനകത്ത് എന്ത് വെച്ചാണോ സുബ്രഹ്മണ്യസ്വാമിയെ ആടുന്നത് അത് വെച്ചിട്ടാണ് ആ കാവടിക്ക് പേര് വരുന്നത്. നേരം വെളുത്ത് സൂര്യൻ ഉദിക്കുമ്പോൾ അവിടെ കളഭം കൊണ്ടുവരും. കളഭം കൊണ്ടുവന്ന് ആ കാവടി നിറച്ചിട്ട് കളഭക്കാവടി ആടും. കളഭക്കാവടി എട്ട് മണിയാവുമ്പോൾ സ്ത്രീകൾ പശുവിനെ കറക്കും. പശുവിനെ കറന്നിട്ട് ആ പാലും കൊണ്ട് അവിടെ വരും. പാലും കൊണ്ട് വന്നിട്ട് ഈ പാൽ ഈ കാവടി നിറച്ചിട്ട് കാവടി ആടും. അതാണ് പാൽ കാവടി എന്ന് പറയുന്നത്. ആ പാൽ കാവടി ഈ കളഭം കൊണ്ടുവന്നാൽ അത് ആടിക്കഴിഞ്ഞാൽ ആ കളഭം അവിടെ ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് അവിടെ വരുന്ന ഭക്തരത് കൊണ്ടുപോകും. പാല് വന്നാൽ പാൽക്കാവടി ആടിക്കഴിഞ്ഞാൽ ആ പാലവിടെ ഒഴിച്ച് അത് പോഷകമൂല്യം പോഷകാഹാര കുറവുള്ള കുട്ടികൾക്ക് കൊടുക്കും. പിന്നെ അവിടെ പാൽപ്പായസം ഉണ്ടാക്കും ആ പാൽ കൊണ്ട്. അപ്പൊ ആറു മണിക്ക് കളഭക്കാവടി ആടും, എട്ട് മണിയാവുമ്പോൾ പാൽക്കാവടി ആടും. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പത്ത് മണിയാവുമ്പോൾ ഈ പഴനി ദേശം ഷുഗർ കെയിൻ കരിമ്പിൻ്റെ കൃഷിക്ക് വളരെ പ്രസിദ്ധമാണ്. കരിമ്പിൻ്റെ കൃഷി ചെയ്യുന്നവര് ആ കരിമ്പിൻ ജ്യൂസ് എടുത്തിട്ട് ശർക്കര ഉണ്ടാക്കും. ആ ശർക്കര ആദ്യം ഉണ്ടായാൽ ആദ്യത്തെ ശർക്കര പഴനി സ്വാമിക്കാണ്. അവർ നേരെ അവിടെ കൊണ്ടുവരും. എന്നിട്ട് ഈ ശർക്കര ഈ കാവടി നിറച്ചിട്ട് അവര് കാവടിയാടും. അതാണ് ശർക്കര കാവടി എന്ന് പറയുന്നത്, ശർക്കര കാവടി. പിന്നെ ഒരു രണ്ടു മണിക്കൂർ കഴിയും പന്ത്രണ്ട് മണിയാവും. പന്ത്രണ്ട് മണിയാവുമ്പോൾ പഴനി ക്ഷേത്രത്തിൽ വിവാഹം കഴിച്ചാൽ ഒരിക്കലും ഡൈവോഴ്സ് ഉണ്ടാവില്ല. വിവാഹ വിവാഹം ഒരിക്കലും വിവാഹമോചനത്തിൽ കലാശിക്കില്ല. ഇതാണ് അവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ കല്യാണം കഴിക്കാൻ വേണ്ടി മെനക്കെട്ട് പോവും ഈ പഴനിയിൽ. അങ്ങനെ വരുന്നവർ കൊണ്ടുവരേണ്ടത് പനിനീരാണ്. പനിനീര് കൊണ്ടുവരും. അവരാ പനിനീര് അതിൽ നിറച്ചിട്ട് പനിനീർ കാവടി ആടും. ഈ പനിനീര് പിന്നീട് അവിടെ വരുന്ന ഭക്തരുടെ മേളിലോട്ട് തളിക്കും. ആ പനിനീരിൻ്റെ തളിക്കുന്നത് രണ്ട് തുള്ളി നമ്മുടെ ശരീരത്തിൽ വീണാൽ ആ വീഴുന്ന ഭക്തന്റെ വീട്ടിലെവിടെയെങ്കിലും കല്യാണത്തിന് ഭാര്യയും ഭർത്താവോട് വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. ഇതാണ് ആ പനിനീർ കാവടിയുടെ രഹസ്യം. അത് കഴിഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേന് പീലി, മയിൽപ്പീലി കൊണ്ടുവരും. സുബ്രഹ്മണ്യസ്വാമി മയിലിന്റെ പുറത്തിരിക്കുന്ന സ്വാമിയാണ്. അവിടെ ഏറ്റവും പ്രസിദ്ധമായ കാവടിയാണ് മയിൽപ്പീലി കാവടി. ഈ മയിൽപ്പീലി ഭഗവാൻ കൃഷ്ണൻ വളരെ ഇഷ്ടമാണ്. ഭഗവാൻ കൃഷ്ണൻ എപ്പോഴും ഒരു മയിൽപ്പീലി തലയിൽ ചൂടിയിരുന്നു. ഞങ്ങളുടെ വേദപുസ്തകത്തിൽ മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ശലോമോൻ എന്ന രാജാവുണ്ടായിരുന്നു. ആ രാജാവ് ജെറുസലേം ദേവാലയം പണിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ നിന്ന് മയിൽപ്പീലി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ മയിൽപ്പീലി കൊണ്ടുവന്ന് ജെറുസലേം ദേവാലയത്തിന്റെ മദ്ബഹായുടെ മുമ്പ് ഇങ്ങനെ തൂക്കിയിട്ടു. അതിനെ വേദപുസ്തകത്തിൽ മൂവായിരം വർഷത്തിന് മുമ്പ് ഹീബ്രു ഭാഷയിൽ പറഞ്ഞിരിക്കുന്ന പേര് തൂക്കി എന്നാണ്. ഇത് തമിഴ് ഭാഷയിൽ ആൺമയിലിന്റെ പേരാണ് തോകൈ. തമിഴിലെ തോകയാണ് മൂവായിരം വർഷത്തിന് മുമ്പ് തൂക്കി എന്ന് വേദപുസ്തകത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ തമിഴിലെ സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധന ഒരർത്ഥത്തിൽ ശലോമോനെ സ്വാധീനിച്ചിട്ടുണ്ട്. പൂജാദ്രവ്യങ്ങൾ വെക്കാൻ വേണ്ടി ശലോമോൻ ഒരു മേശ ഉണ്ടാക്കി. അതിന് നാല് സൈഡിൽ ആനക്കൊമ്പ് വെച്ച് അലങ്കരിച്ചു. ആ ആനക്കൊമ്പിനെ ശലോമോൻ ഹീബ്രു ഭാഷയിൽ വിളിച്ചു കാളഫ്. ഈ കാളഫ് എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ ആനയുടെ പേരാണ് കളഭം. ആ കാളഫ് പിന്നെ ഗ്രീസിൽ പോയി, അവിടെ ഏളഫായി. അത് ഇംഗ്ലീഷ് വന്നപ്പോൾ ഏലഫാൻഡം, വലിയ ഏലഫ്, എലിഫന്റായി. എലിഫന്റ് എന്ന വാക്കിന്റെ ഉത്ഭവം സംസ്കൃതത്തിലെ കളഭം എന്ന വാക്കിൽ നിന്നാണ്. ഈ നാവികരിങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പം ഇവരൊരു മൃഗത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്, കളിക്കുന്ന മൃഗം. ശലോമോൻ ചോദിച്ചു, ഈ മൃഗത്തെ ഒന്ന് കൊണ്ടുവരാമെന്ന് ചോദിച്ചു. അങ്ങനെ അടുത്ത കപ്പൽ വന്നപ്പം ഈ മൃഗത്തെ കൊണ്ടുവന്നത് കൊരങ്ങനായിരുന്നു. ആ കൊരങ്ങനെ ശലോമോൻ വേദപുസ്തകത്തിൽ വിളിച്ചു കപി, K A P H I. ഇത് സംസ്കൃത ഭാഷയിൽ കൊരങ്ങന്റെ പേരാണ് കപി. ഹനുമാനെ നമ്മൾ വിളിക്കും കപീതൻ എന്ന് വിളിക്കും. ഇങ്ങനെ സംസ്കൃതത്തിൽ നിന്നും തമിഴിൽ നിന്നും ഇരുപത്തിനാല് വാക്ക് ഞങ്ങളുടെ വേദപുസ്തകത്തിലുണ്ട്. അപ്പൊ സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധനയുമായി ബന്ധപ്പെട്ട മയിൽപ്പീലി യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ആരാധനയുടെ ഭാഗമായി ജെറുസലേം ദേവാലയം തൊട്ട് തുടങ്ങുകയാണ്. അപ്പൊ പീലി കൊണ്ടുവന്നിട്ട് ആ കാവടിക്കകത്തിട്ടിട്ട് ആടും. അതാണ് പീലിക്കാവടി എന്നത്. പീലിക്കാവടി ആറു മണി കഴിയുമ്പോൾ സന്ധ്യയാവും. അപ്പോ മരിച്ചുപോയ ഏതെങ്കിലും ഒരു ആത്മാവിന് ശാന്തി കിട്ടിയിട്ടില്ല, അത് ഭൂമിയിൽ അലഞ്ഞിരിഞ്ഞ് നടക്കാണ്. ഭൂതപ്രേതങ്ങളുടെയൊക്കെ കൺട്രോള് സുബ്രഹ്മണ്യസ്വാമിക്കാ. അതുകൊണ്ട് മരിച്ചുപോയ ആളിൻ്റെ ആത്മാവ് ഭൂമിയിൽ അലഞ്ഞിരുന്ന് നടക്കാതിരിക്കാൻ വേണ്ടി മക്കളോ കൊച്ചുമക്കളോ ആ അപ്പൻ്റെ ഭസ്മം കൊണ്ടുവരും. ഹിന്ദുക്കൾ ഈ ലോകത്തിന് കൊടുത്ത ഏറ്റവും നല്ലൊരു ഗുണമാണ് മരിച്ചു കഴിഞ്ഞാൽ ശവം അഗ്നിയിലങ്ങോട്ട് വെക്കുക, ഭസ്മമാക്കുക, ആറ്റിലൊഴുക്കുക. ഞങ്ങളെ യഹൂദന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മരിച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയുടെ ഒരു പെട്ടി വാങ്ങിച്ച് അതിനകത്ത് വെച്ച് കുഴിച്ചിടും. അത് കിടന്ന് അഴുകി നാറി അവിടൊക്കെ പുഴുവും നാശമുണ്ടാക്കി ഈ നാടിന് നാശമുണ്ടാക്കി.
ഇന്ന് ഇന്ത്യയിലുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കല്ലറയിൽ സംസ്കരിക്കണമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ആറ് ഗുണം മൂന്ന് പതിനെട്ട് അടി വെച്ചിട്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കൊടുത്താൽ ഇരുപത്താറായിരം ചതുരശ്ര കിലോമീറ്റർ വേണം. ഏകദേശം കേരളത്തിന് അത്ര ഏരിയ വേണം ഈ കല്ലറ ഉണ്ടാക്കാൻ. കഴിഞ്ഞ രണ്ടായിരം കൊല്ലം ഇവിടെ ഉണ്ട ഹിന്ദുക്കൾ മുഴുവൻ കല്ലറ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ഇന്ത്യയിൽ താമസിക്കാൻ സ്ഥലം ഉണ്ടാവില്ലായിരുന്നു. ഹിന്ദുക്കൾ ഇത് തീരുമാനിച്ച വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ എൻ്റെ വിൽപ്പത്രത്തിൽ എഴുതി വെച്ചു, ഞാൻ ചാവുമ്പോൾ ഈ പെട്ടടി വെച്ച് ഈ പുഴുവാക്കുന്ന പരിപാടി ചെയ്തേക്കരുത്. ഹിന്ദുക്കൾ ചെയ്ത പോലെ ശാന്തി കവാടത്തിൽ കൊണ്ടുപോയി കത്തിച്ചിട്ട് ആറ്റിൽ ഒഴുക്കാൻ പറഞ്ഞു. അപ്പൊ നാട്ടിലെ സ്ഥലം വേസ്റ്റാവില്ല. പിന്നെ ഒഴുകുന്ന ഭസ്മം നാട്ടുകാർക്ക് വലിയ ഗുണമായി മാറും. മഹാനായ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തെ ശിഷ്യന്മാർ ചോദിച്ചു, അങ്ങ് മരിക്കുമ്പോൾ ഈ ശരീരം എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, വെട്ടി കണ്ടിച്ച് ആ വാഴയ്ക്ക് വളമിട്ടേക്കാൻ പറഞ്ഞു. ശിഷ്യന്മാരെ ചെയ്തില്ല കേട്ടോ, അത് വേറെ കാര്യം. എങ്കിലും ഈ ശവം യൂസ്ലെസ് ആണ്, അതിനെ എവിടെയെങ്കിലും കുഴി തട്ടിക്കോണം. പക്ഷെ ഇങ്ങനെ ഭസ്മമാക്കിയ ഒരു ആത്മാവ് ആ ചാരം നദിയിൽ ഒഴുക്കുമ്പോൾ അത് എക്കലാവും. ആ എക്കൽ എന്നിട്ട് കാർഷിക ഭൂമിയിൽ നെല്ലും തിനയും ഒക്കെ വിള വിളയുന്ന കാർഷിക വ്യവസ്ഥയെ സമ്പുഷ്ടമാക്കും. പക്ഷെ ഭൂമിയിലെ കർമ്മഫലം തെറ്റിയ ഒരു മനുഷ്യന് അവന് ഭൂമിയിൽ ഇങ്ങനെ ഭൂതപ്രേത പിശാചായിട്ട് ഇങ്ങനെ അലിഞ്ഞു നടക്കും. അതിൽ നിന്ന് മോചനം വേണമെന്ന് ഏതെങ്കിലും കുട്ടി ആഗ്രഹിച്ചാൽ അവനെന്ത് ചെയ്യും? അപ്പന്റെ ഭസ്മം ശകലം കൊണ്ട് നേരെ വരും പഴനിയിൽ. എന്നിട്ട് ഈ കാവടിയിലിട്ടിട്ട് ആടും. അതാണ് ഭസ്മക്കാവടി. പഴനിയിലെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കൂടെ ഭസ്മക്കാവടി ആടിയാൽ ആ ആത്മാവിന് നിത്യശാന്തി കിട്ടി മോക്ഷത്തിൽ പോവും. ഇതാണ് വിശ്വാസം. അതാണ് പഴനിയിലെ പ്രസിദ്ധമായ പാട്ട്. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. രാവിലെയാണ് പാൽക്കാവടി, വൈകിട്ടത്തെ ഏറ്റവും മംഗളകരമായ കാവടിയാണ് പീലിക്കാവടി. അപ്പൊ എട്ട് തരം കാവടിയാണ്. അതിലെ പാൽക്കാവടി, സ്ത്രീകൾ തരുന്ന പാൽക്കാവടിയും പീലി നിവർത്തി ആടുന്ന പീലിക്കാവടി ഏറ്റവും പ്രസിദ്ധം. അതുകൊണ്ടാണ് ആ പാട്ട് രണ്ട് കാവടി പ്രത്യേകം പറയുന്നത്. അപ്പൊ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയോട് പ്രാർത്ഥിക്കുമ്പം എന്തൊരു വൈവിധ്യം, ആ വൈവിധ്യത്തിന്റെ അർത്ഥം എത്ര ഗംഭീരാണ്. ഇത് നമ്മളെ മനസ്സിലാക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ഗർഭത്തിലിരിക്കുമ്പോൾ മുതൽ സുബ്രഹ്മണ്യസ്വാമി ആശ്രയമാണ്. ആ ഗർഭം ഛിദ്രമായി പോവാതെ സുഖപ്രസവത്തിലൂടെ കുട്ടി ജനിച്ച് ആവുകയാണ്. കൊച്ചു പെൺകുട്ടി ജനിച്ചാൽ ഉടനെ ഇവിടെ വരും, പ്രാർത്ഥിക്കും. ആ കുട്ടി അഴകുള്ള പെൺകുട്ടിയായി എല്ലാവരും ആകർഷിക്കുന്ന പെൺകുട്ടിയാവും. കല്യാണം കഴിക്കാൻ നേരമോ പനിനീർ കാവടി ആടി ആ പനിനീർ തളിച്ച് സുന്ദരമായി അവർ ജീവിക്കും. കർഷകന് അവന്റെ ശർക്കര കൊണ്ട് ശർക്കര കാവടി ആടിയാൽ അടുത്ത കൊല്ലം കരിമ്പിന്റെ ബമ്പർ ക്രോപ്പ് ഉണ്ടാവും. അവന്റെ ശർക്കരയുടെ അളവ് കൂടും.
ആ പനിനീര് തളിച്ചു കഴിയുമ്പം അവിടെ വരുന്ന ഭക്തരുടെ വിവാഹ പ്രശ്നത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിച്ച് കിട്ടും. പിന്നെ പീലിക്കാവടി ആടുമ്പം മഹത്തായ സന്തോഷമുള്ള ജീവിതത്തിലേക്ക് വരും. ഇനി ഏതെങ്കിലും മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടിയില്ലെങ്കിൽ ഇവിടെ വന്ന് ഭസ്മക്കാവടി ആടുമ്പോൾ പരിഹാരമായി. ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞു മുതൽ മരിച്ചു കഴിഞ്ഞ് ആത്മാവായ രൂപത്തിൽ പോലും മനുഷ്യനാശ്വാസം നൽകാൻ കഴിയുന്ന ഏക ഈശ്വര സങ്കല്പമാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ സങ്കല്പം, സുബ്രഹ്മണ്യ ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഈ ദേശത്തെ നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് അവരുടെ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുന്ന മഹത്തായ ക്ഷേത്രമാണ് സുബ്രഹ്മണ്യ ഭഗവാന്റെ ക്ഷേത്രം. ആ ക്ഷേത്രം ഇവിടെ സ്ഥാപിക്കാനും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസം നൽകാനും ശ്രമിച്ച എല്ലാ പൂർവ്വസൂരികൾക്കും ഈശ്വരൻ എല്ലാ അനുഗ്രഹവും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹങ്ങൾ അതാത് തരക്കാരിവിടെ നിന്ന് വാങ്ങിക്കാനും ഇടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.